പൊളിയായിട്ടുണ്ട്.
ആണോ?
ഈ ഇവിടെ
മല. അയ്യോ, എങ്ങോട്ടാ നീട്ടാ പോന്നേ? ഓ ഓ, വണ്ടി അങ്ങ്.
Hey guys, we are going to Al Ain. Hello കൂട്ടുകാരെ, അടിപൊളി ഒരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അലൈൻ്റെ മനോഹരമായ വിഷ്വൽസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് പോവുക.
അയ്യോ,
ഫുള്ളായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
മല, mountain, mountain.
ഇതിനകത്ത്
Look, look there. Adi, mountain, look there, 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 front, front.
ഇത് നമ്മുടെ റെഡ് ഡെസേർട്ടാണ് കേട്ടോ. അലൈൻ പോകുന്ന വഴിയിലാണ്, റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു റെഡ് ഡെസേർട്ട് വരുന്നത്.
ആദി
മരം, മൊട്ട മരത്തിനെ ഷേപ്പ് ആക്കിയിരിക്കുന്നല്ലേ? ഇത്ര ഇതാ.
അലൈൻ
അലൈൻ
ആയിക്കോട്ടെ.
Red desert.
ഇങ്ങോട്ട് വന്ന് എന്തിനാ? ഇങ്ങോട്ട് വന്ന്.
ആ വേണ്ടോ? ടാക്സി വിളിച്ചു പോയി. അങ്ങനെ വരൂ ടാക്സിക്കാര്.
അവിടവിടങ്ങളിൽ മാത്രമേ കുറച്ച് പച്ച കാണാൻ പറ്റുന്നുള്ളൂ.
ആ എത്തിസലാത്ത് ടവർ വരുന്ന കേട്ടോ.
അങ്ങനെ ഒരുപാട് യാത്ര ചെയ്ത് ഞങ്ങളുടെ മലയുടെ വലിയൊരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. നിന്നും താഴെ കാണാൻ എന്തോ രസമാണെന്നറിയോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് താഴെ നോക്കാനായിട്ട്. നല്ല ചൂടുള്ള സമയമാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പം ഇത് എൻ്റെ ചുണ്ടൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് ചൂടിൻ്റെ അല്ല, ഇതെൻ്റെ മരുന്നിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് കേട്ടോ. സൈഡ് എഫക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അത് മരുന്ന് ഉപയോഗിക്കുമ്പം ഇങ്ങനെ ഡ്രൈനെസ് വരുന്നതാണ്. അതൊക്കെ പോട്ടെ, താഴെ നോക്കൂ, നല്ല അടിപൊളി വ്യൂ അല്ലേ, കണ്ടോ? വിശാലമായ ഭൂമി. ഭൂമി ശരിക്കും പരന്നതാണല്ലേ.
നമ്മുടെ ആദിക്കുട്ടനെ കൊണ്ട് ഒരു റീലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാൻസൊക്കെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഇവിടെ നമ്മൾ റെസ്റ്റ് റൂമിൻ്റെ സൈഡിലോട്ട് വന്നതാണ്.
ഇഞ്ഞോ
അപ്പോൾ അവിടെ നിന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ വ്യൂ കാണുന്നുണ്ട് താഴെ.
അതി
അപ്പോൾ അവിടെ വെച്ചിട്ട് ആദിക്കുട്ടനെ കൊണ്ടും പിന്നെ ഞാനും അവിടെ വെച്ച് റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ മലയുടെ മേളിൽ വെച്ചാണ് ഗൈസ് ആ ഷോട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഷോ മീ the jhumka എന്ന് പറഞ്ഞിട്ടൊരു ഞാൻ ഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ മലയുടെ മേളിൽ വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്.
അതെവിടുന്ന്? അത് വേറെയാണോ? അവിടെ അത് സെപ്പറേറ്റ് വേറെയാണോ?
അലൈൻ പാർക്കിൻ്റെ അടുത്താണിത്.
അത് വേറെ ഇവിടുന്നല്ലേ അത്?
ബോട്ടിങ്ങിനൊക്കെ പോകാൻ നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നിർബന്ധിച്ചു, എനിക്ക് പോകാൻ വയ്യായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോഴത്തേനും ഞാനും കൂടെ കയറിയതാണ്. കണ്ടോ, ഞാൻ പേടിച്ച് അലമുറയിട്ടൊക്കെ കരഞ്ഞായിരുന്നു ഫസ്റ്റിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അവിടുത്തെ കുറുമ്പുകളൊക്കെയാണ് നിങ്ങളിനി കാണുന്നത്.
വേണ്ടല്ലോ, വെള്ളത്തിൽ പോയാ പിന്നെ വരാൻ പറ്റില്ല.
വരുന്നുണ്ടോ കറക്റ്റായിട്ട്?
ഇവിടുന്ന് നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ബോട്ടുകളുണ്ട്. 250-ക്ക് സഫാരി ഉണ്ട്, പിന്നെ 150 പെർ പേഴ്സൺ ഉണ്ട്. ചിൽഡ്രനുമായിട്ട് പോകുന്ന ഫാമിലി പാക്ക് അത് വേറെ ഉണ്ട്. അങ്ങനെയൊക്കെ ഓരോ പിന്നെ പ്രൈസ് റേഞ്ച് ഉണ്ട്. അപ്പം നമ്മൾ 150 ഈച്ച് വരുന്ന ആ ഒരു ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ സെൽഫ് ഡ്രൈവ് ആണ് കേട്ടോ. വളരെ ഈസിയാണ് ഓപ്പറേറ്റൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഡ്രൈവിംഗ് ഒക്കെ അറിയാമെന്നുള്ളവർക്ക് ഇത് ഭയങ്കര എളുപ്പമായിട്ടുള്ള സാധനമാണ്. അബിയൊക്കെ ആദ്യമായിട്ടാണ് ബോട്ടൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം അബിയൊക്കെ ഇതാ കൂളായിട്ട് ഓടിച്ചു പോകുന്നുണ്ട്. ഇത് വിശാലമായിട്ടുള്ള വലിയ ലേക്കല്ല കേട്ടോ. ഇത് നമ്മൾ മാൻമെയ്ഡ് ലേക്കാണ്. അപ്പം അവരുടെ ഗാർഡ് ജസ്റ്റ് ഇങ്ങനെ വന്ന്
ഇപ്പൊ ലൈറ്റ് ആയല്ലോ.
ആ അടിപൊളിയായിട്ടുണ്ട് വീഡിയോസേ, പൊളിയായിട്ടുണ്ട്.
റൗണ്ട് അടിച്ച് വണ്ടി ഇതുപോലത്തെ ബോട്ടിൽ തന്നെ വന്നിട്ട് റൗണ്ട് അടിച്ച് നോക്കും, എല്ലാവരും സേഫായിട്ട് ആണോ എന്നുള്ളതൊക്കെ വന്ന് നോക്കും.
ഈ ഇവിടെ കിടന്നങ്ങ് കറങ്ങാം ലൈറ്റിന്റെ അവിടെ.
അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേനും ഞങ്ങളുടെ ബോട്ട് ഇങ്ങനെ ലേക്കിൻ്റെ ആ പാറകൾ കൊണ്ടുണ്ടാക്കിയ ഒരു സൈഡില്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് ഇരിക്കാനായിട്ട് ഇങ്ങനെ പോയി കേട്ടോ.
എന്നെ ഒന്ന് എടുക്കാവോ അമ്മു? എന്നെ ഒന്ന് എടുക്കാവോ?
അപ്പം അതെന്താണെന്നറിയാമോ, ഈ ഗാർഡ് ഇങ്ങനെ വരുന്ന സമയത്ത് അവർ മറ്റേ അല ഉണ്ടാക്കിയിട്ടാണ് പോണത്.
അവിടെ നിന്ന് രണ്ടെങ്ങനെ വരുന്നുണ്ട്.
അപ്പം നമ്മുടെ ബോട്ടൊക്കെ ഇങ്ങനെ കിടന്ന് ഇതാവും.
ആദ്യം
അപ്പോൾ ഞാൻ എന്തൊരു കൂവി വിളിയായിരുന്നു ഗൈസ്. അതൊക്കെ ഞാനിവിടെ കാണിക്കുന്നില്ല.
എന്തിലാ ആദ്യം എന്തിലാ കേറിയിരിക്കുന്ന പറയൂ. ആദ്യം എന്തിലാ കേറിയതെന്ന് പറയൂ. എന്താ?
ഏത് ടൈപ്പ് ഓഫ് ബോട്ടാണ്?
ഏത് ടൈപ്പ് ഓഫ് ബോട്ടാണിത്? Kayaking boat.
Kayaking
Donut boat.
ആ
Donut boat.
സൂപ്പറാന്ന് പറ. പോവടാ.
ഇത് എന്തിനാണ് വന്നത്?
അങ്ങനെ ഇതാ രാത്രിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളൊരു 1.5-2 മണിക്കൂറോളം അതിന്റെ അവിടെ ഉണ്ടായിരുന്നു, ആ ബോട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പതുക്കെ ഇനി അതാ അതിന്റെ അകത്ത് തന്നെ ഇതാ വാട്ടർ ഡാൻസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അവർ അതിനൊരു സ്പെഷ്യൽ ഏരിയ ഉണ്ട് ആ ലേക്കിൽ.
ആ ചേച്ചിമാര് എന്തോരു ഒരു പേടിയില്ലേ അവർക്ക്.
നല്ല ഭംഗിയുണ്ട് ആ രാത്രിയിൽ ആ വെളിച്ചവും ആ ഡാൻസും, അതായത് വാട്ടർ ഡാൻസൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച്, ഞാനാണെങ്കിൽ ഞാൻ വന്ന പേടിച്ചിരിക്കുകയാണ് ഗൈസ്, ഞാൻ നല്ല പേടിച്ചിരിക്കുകയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കരയിലെത്തിയാൽ മതി എന്നുള്ള ഇതാണ്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ പേടിയില്ലാത്ത, അതർ ദാൻ this പേടി, ഓക്കെ, എല്ലാം ഓക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ എല്ലാ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ച് പോവാണ്. അങ്ങനെ നമ്മൾ വന്ന് ഇതാ അടിപൊളിയൊരു അബുദാബിയിലൊരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ കയറി. അങ്ങനെ എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച്, ഇത് എൻ്റെ ആ ഫാമിലി, I mean നാത്തൂനും നാത്തൂൻ്റെ കുഞ്ഞ്, അവരുടെ അളിയൻ, എല്ലാവരും കൂടെ ഇങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫിഷ് ഗ്രില്ലൊക്കെ കഴിച്ച്, ഞാൻ ചാർക്കോൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും ഒക്കെ ആയിട്ട് അന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു ഗൈസ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ തന്നെയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
ഇത് നമ്മൾ ഈ സ്കൂൾ അപ്പുറത്തെ സൈഡിലല്ലേ കണ്ടത്?
പിന്നെ അബി എവിടെ പോയാലും കട്ടൻ ചായയുടെ ആളാണ്. കട്ടൻ ചായ മാത്രമല്ല, കട്ടൻ ചായയിൽ തന്നെ നമുക്ക് ഈ ലെമൺ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ടീ ഉണ്ടല്ലോ, അതൊക്കെയാണ്. ഓ ഷോ, ഞാനിത് മറന്നു ഗൈസ്. ഇതാണ് al ain park കേട്ടോ. അലൈൻ പാർക്കിൻ്റെ വിഷ്വൽസാണ്, രാത്രിയിൽ നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള പാർക്കാണ്. ഇവിടെ ഫാമിലിക്കൊക്കെ രാത്രി സമയങ്ങളിൽ വന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തൊരു സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പോവുക. അടുത്ത വീഡിയോ കാണാം. ബൈ.